Hello, welcome back to my channel. അപ്പോൾ ഇന്ന് കൂട്ടുകാരത്തി വന്നിട്ടുണ്ട് കേട്ടോ, ലിയ എന്നാണ് പേര്. അപ്പോൾ അവളുടെ കൂടെ hair cut ചെയ്യാൻ വേണ്ടി പോവാണ്. കട്ട് ചെയ്യും വേണം, പിന്നെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞോളൂ, എന്താണെന്നറിയില്ല. നല്ല മഴ വരുന്നുണ്ട്. ആഹാ, രണ്ട് കോട്ട് കൊടുത്ത് ഫുൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇപ്പം തന്നെ കോട്ട് എടുത്തിടണമെന്നാണ് കൺഫ്യൂഷൻ. ആ കോട്ട് എടുത്തിടാം, മഴ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ കോട്ട് എടുത്തിട്ടിട്ട് അവൾ തിരൂര് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇറങ്ങട്ടെ ഗൈസ്.
ഗൈസ്, സൂക്ഷ്മത എന്ന് പറയുന്നൊരു സംഭവം എൻ്റെ ഡിക്ഷണറിയിൽ ഇല്ലാത്തതാണ്. എല്ലാ കൊല്ലം കോട്ട് വാങ്ങിക്കും, അത് ആ കൊല്ലം കഴിയാറാകുമ്പോഴേക്കും അതിൻ്റെ പണി ഞാൻ തീർത്തിട്ടുണ്ടാവും. അപ്പം അത് കാരണം ഇപ്രാവശ്യം കോട്ട് വാങ്ങിച്ചില്ല. അത് കാരണം കൊണ്ടാണ് തോന്നിട്ട് ഇവിടെ എവിടെയോ കയറിയുണ്ട്.
കീറി ഇതും കീറി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് 2 കൊല്ലമായിട്ട് ഗൈസ് വ്യത്യാസമുണ്ട്. അങ്ങനെ ഞാൻ പുതിയ കോട്ട് വാങ്ങിച്ചില്ല, ഇതന്നെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവും. എനിക്ക് മഴ കൊണ്ടുപോകാൻ ഇഷ്ടം, പക്ഷെ ജോലിക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അത് കാരണം അപ്പൊ കോട്ടെടുത്തിടും, പിന്നെ തിരിച്ചു വരുമ്പോൾ മഴ ഫുള്ള് കൊള്ളും. അങ്ങനെ അമ്മടന്ന് കേൾക്കും, അമ്മടെ വായിലിരിക്കണ കേൾക്കും. ഒക്കെ മാറിയിട്ട് ഉള്ളിൽ കയറിയാൽ മതി എന്ന് പറയും. ഓ my God, അതൊക്കെ ഇനി ഇങ്ങടാ ഒന്നും നനയില്ല, ബാക്കിൽ കൂടെ ഒന്നും നനയ്യ. ഇവിടെയാണ് കീറിയേക്കണേ. അയ്യോ ചൂത്ത. മറ്റേ കോട്ട് ഞാൻ അവൾക്ക് കൊടുക്കുക. അവളുടെ മുടി സെറ്റ് ചെയ്യാൻ പോണ ആളല്ലേ, അപ്പോൾ അവളുടെ മുടി ഇപ്പം തന്നെ നനഞ്ഞാൽ റെഡിയാവില്ല. ഗൈസ്, ഒരു കാര്യമില്ലാണ്ട് മാപ്പ് ഇട്ട് വന്നു കേട്ടോ. സംഭവം നമുക്കറിയണ വഴി തന്നെയാ, എന്നാലും തെറ്റിപ്പോണ്ടല്ലോ എന്ന് വെച്ചിട്ട് മാപ്പൊക്കെ തെറ്റി ഗ്രാവിറ്റി. ആ അവിടെ എഴുതിയിട്ടുണ്ടല്ലോ. ആ തല തെന്നിട്ടതാ. നമ്മൾ അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 മണിക്കാണ്, ഇപ്പൊ 2:45 നമ്മൾ എന്ത് കാര്യത്തിന് വരുമ്പോൾ 5 മിനിറ്റ് മുന്നേ എത്തണം, പ്രത്യേകിച്ച് ബ്യൂട്ടിയുടെ കാര്യത്തിൽ. അയ്യോ വാവ്, എത്തി. ക്രിസ്മസ് ആണ് അവിടെ. നല്ല പോസ്റ്റാണ് ഗൈസ്. ഞാനും അവളും, അവളവിടെ ഉള്ളിലുണ്ട്, ഞാനിപ്പോൾ ഇതേ പുറത്തു നിൽക്കുക. കുറേ നേരം AC-യിൽ തന്നെ ഇരുന്നിട്ട് എനിക്ക് ഭയങ്കര തലവേദന എടുക്കുക. 3 മണിക്കൂർ എടുക്കും കേട്ടോ. ബോട്ടോക്സ് ആണ് ചെയ്യണത്, ബ്ലോ ഡ്രൈ ആണ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു വന്നു. പക്ഷെ അവളുടെ ഹെയറിന് കുറച്ചുകൂടി നല്ലത് ബോട്ടോക്സ് ആണെന്ന് പറഞ്ഞു. അപ്പം അത് ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്. പിന്നെ നമ്മളുള്ളത് ഗ്രാവിറ്റിയിലാണ് കേട്ടോ. നല്ല ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ശരിക്കും സ്റ്റാർട്ടിങ് 6 7 ഒക്കെ വരും. ബോട്ടോക്സും കെരാട്ടിനും എന്താണെങ്കിലും ഇപ്പം ഇവിടെ 3000 2000 ആ ഒരു റേഞ്ചൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ botox treatment ഒക്കെ കഴിഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടാ. എനിക്ക് എന്നെ തന്നെ മനസ്സിലായില്ല സഹദേവ അത് വേണ പോലെ എന്റെ ആകെ makeover ചെയ്ത് എനിക്ക് ചെയ്യാൻ തോന്നുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ചെയ്താൽ ശരിയാവില്ല. ഇപ്പൊ തന്നെ ഇത് വെട്ടിയാൽ തന്നെ എനിക്ക് നമ്മളൊന്നും കേട്ടിട്ടിരിക്കുന്നു. തിരുന്നില്ലേ നോക്കട്ടെ. സെറ്റായില്ലേ? ഇവിടെ ഇപ്പോൾ ഫ്രീ hair വാഷ് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇന്ന് ചെയ്യുകയാണെങ്കിൽ നാളെ തന്നെ അവർ ഫ്രീ hair വാഷ് ചെയ്ത് തരും. പിന്നെ മുടി നന്നായി കെയർ ചെയ്യുക, മെയിൻ്റനൻസ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ നല്ല മഴ പെയ്യുണ്ടെന്നാണ് ചേച്ചി വിളിച്ചപ്പോൾ പറഞ്ഞത്. പുറത്ത് ഞങ്ങൾക്ക് അറിയില്ല, ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഭയങ്കര സൗണ്ടിൽ പാട്ടൊക്കെ വെച്ച് നല്ല ചിൽ മൂടാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിലിരിക്കാൻ. പെട്ടെന്ന് സമയം പോയി. ഞാൻ അവിടെ തന്നെയാണ് 3 മണിക്കൂർ ഇരുന്നത്. ഇടയിലൊരു ഗ്യാപ്പ് ചായ കുടിക്കാൻ പോയി, തലവേദന കാരണം കൊണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് താഴ്ത്തിയപ്പോൾ നോക്കിയേക്കാം. നല്ല മഴ. പിന്നെ നയനെ വിളിച്ചിട്ട് അവൾക്ക് കേക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. ഇനി മഴ പെയ്യുമ്പോൾ ഞാൻ ഇനി അത് വാങ്ങിക്കാൻ പോകണം. കേക്ക് മീൻസ് പേസ്ട്രി കേട്ടാ. അപ്പൊ അത് വാങ്ങിച്ചിട്ട് പോവാം. വിശക്കണ്ടാ? ഇല്ല. ചെറുതായിട്ട് ചെറുതായിട്ട് ചായ കുടിക്കണ്ട, സന്തോഷത്തിന് സന്തോഷമായിട്ട് നിറയ്ക്കണ്ട. ഇനി നല്ല ഭംഗിയുള്ള ക്ലിപ്പൊക്കെ വാങ്ങിച്ച് ഇവിടെയൊക്കെ ഒരു ക്യൂട്ടായിട്ടൊക്കെ ഓരോന്ന് വെക്കാം. പീനോ ഒരാളുടെ മുടി വെട്ടി കണ്ടപ്പോ പിന്നെ സ്വന്തം മുടി തീരെ താല്പര്യമില്ല കേട്ടോ. makeover ആവാൻ പറ്റുമോ hair ചെയ്താ? വണ്ടി എടുക്കാനൊരു രക്ഷയില്ല കേട്ടോ, നിറച്ച് വണ്ടികളാ. സെക്യൂരിറ്റി ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്താ ചെയ്യണ, വരണണ്ടില്ല, അവിടെ വർത്താനം പറഞ്ഞ് നിൽക്കുക. കണ്ടില്ലേ, ഇരുട്ടായി. ഞങ്ങക്ക് പോവും വേണം. അവളുടെ മുടിയാണെങ്കിൽ നനയാനും പാടില്ല. ആകെ ടാസ്കായിട്ട് നിൽക്കണ ഗൈസ്. ഗൈസ് ഞങ്ങൾ ഉള്ളിൽ കയറിയില്ല കേട്ടോ, ഞങ്ങൾ നനഞ്ഞ് കുളിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ തന്നെ പറഞ്ഞേക്കാണ് പേസ്ട്രി മാംഗോ ബേക്കേഴ്സിൽ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. ഇനി ഈ മഴയൊക്കെ കൊണ്ട് ഞങ്ങൾ എപ്പോഴാണ് എത്തുകയെന്നൊന്നും അറിയില്ല. വലിയ കാര്യത്തിൽ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ കംപ്ലീറ്റ് നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി കുഴപ്പമില്ല, വീട്ടിലേക്കല്ലേ. മെയിനായിട്ട് വെള്ളം മുടി നനയരുത്, അത്രേ ഉള്ളൂ. അത് ഞങ്ങൾ സേഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. ഒരു ബൈ കൊടുത്തോ.